Hi hello welcome to Zag News. Bigg Boss ഹൗസിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ആഴ്ച നെവിൻ അനുമോൾക്കെതിരെ നടത്തിയ ഒരു പോരാട്ടം, അനുമോൾക്കെതിരെ നടത്തിയ ഒരു അറ്റാക്ക് അത്രയും വൈൽഡായിരുന്നു. അത്രയും വൈൽഡായ ഒരു അറ്റാക്ക് നടത്തിയ ഒരാളെ പറ്റിയിട്ട് യാതൊന്നും സംസാരിക്കാതെ കടന്നുപോയ ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് കടന്നുപോയത്. അപ്പോൾ അത്തരം ഒരാൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം, ഒരു മീസോജനിസ്റ്റിൻ്റെ, ഒരു സ്ത്രീ വിരുദ്ധൻ്റെ നയമാണ് ബിഗ് ബോസ് ബിഗ് ബോസിനുള്ളത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിലൊരാളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ എന്താവും? അനുമോളെ ഒരു ഡയറക്റ്റ് അറ്റാക്ക് ന് വേണ്ടിയിട്ട് നവീൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലും നിശബ്ദമായി ചിലപ്പോൾ കണ്ടസ്റ്റൻ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അയാളുടെ ആരോഗ്യത്തിനെ തന്നെ അത് ബാധിക്കില്ലേ? അയാളെ മാനസികമായി അയാളിനെ അടുത്ത കാലങ്ങളിൽ ജീവിക്കേണ്ട ജീവിതത്തെ തന്നെ ബാധിക്കില്ലേ? ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ബിഗ് ബോസ് ഇപ്പോൾ പെരുമാറുന്നത്. അത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് ബിഗ് ബോസ് എന്ന് പറയാതിരിക്ക വയ്യ. ലാലേട്ടൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റിൽ ബിഗ് ബോസ് നെവിൻ്റെ കാര്യം സ്കിപ്പ് ചെയ്തു. നെവിൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചു കൂട്ടിയ അലവലാതിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരം മ്ലേച്ഛമായ പ്രവണതകളെ ബിഗ് ബോസിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ്. ചാനൽ റേറ്റിംഗ് കൂട്ടുന്നതിനോ അല്ലെങ്കിൽ പ്രോഗ്രാമിൻ്റെ റേറ്റിംഗ് കൂട്ടുന്നതിനോ സ്ത്രീകളെ കമ്മോഡിഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഏറ്റവും മലീമസമായുള്ള ഒരു ആക്ടിവിറ്റിയാണ് ബിഗ് ബോസ് ഈ ആഴ്ചകളിൽ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ എടുത്തു ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുതയാണ് അനീഷിനെ അപമാനിച്ചത്. എന്ത് എന്ത് മ്ലേച്ഛകരമാണ് ഒരാൾ ജയിലിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറയുന്നത്. അയാളെ ജയിലിലേക്ക് ഇത്രയധികം തവണ അയച്ച മത്സരാർത്ഥികളെ നമുക്ക് അവരോട് ക്ഷമിക്കാം, കാരണം അവരുടെ ഗെയിമിൻ്റെ ഭാഗമാണ്. ബിഗ് ബോസ് എന്തിൻ്റെ പേരിലാണ് ഒരാളെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? മറ്റാരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ആര്യന് പണമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആര്യൻ ചെയ്ത ചെയ്തികളെ ക്ഷമിച്ചു കൊടുക്കുകയാണോ ബിഗ് ബോസ് ചെയ്യുന്നത്? ബിഗ് ബോസ് അക്ഷരാർത്ഥത്തിൽ ശ്രമിക്കുന്നത് വളരെ വളരെ മൃഗീയമായി, വളരെയധികം മ്ലേച്ഛമായി, വളരെയധികം വൃത്തികെട്ടതായിട്ട് രീതിയിൽ കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് ശ്രമിക്കുകയാണ്. റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഏത് തരംതാണ പ്രവൃത്തിയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ബിഗ് ബോസിനെ കൊണ്ട് ചെന്നെത്തിക്കുകയാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ പിൻഗാമികൾ, ബിഗ് ബോ ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ അണിയറ പ്രവർത്തകർ. പ്രത്യേകിച്ചും ലാലേട്ടൻ്റെ പ്രതിച്ഛായയെ കൂടിയാണ് ബിഗ് ബോസ് തകർക്കാൻ ശ്രമിക്കുന്നത്. ദയവ് ചെയ്ത് ഇത്തരം ആക്ടിവിറ്റികൾ ഒരു പ്രോഗ്രാമുകളിലും വരാൻ പാടില്ല, ഒരു പ്രോഗ്രാമും ഇത്തരത്തിലുള്ള നയം സ്വീകരിക്കാനും പാടില്ല. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.